ഇന്നൊരു ദിവസം പല ചായക്കടയിലും പോയി ഓരോ മണിക്കൂറിൽ ഓരോ ചായ കുടിക്കലാണ് ഇന്നത്തെ പരിപാടി. ഇപ്പോൾ രാവിലത്തെ ചായ 8 മണിക്കാണ് ഞാൻ ഇപ്പോൾ കുടിക്കാൻ പോണത്. അപ്പോൾ വൈകുന്നേരം 8 മണിയാകുമ്പോഴേക്കും 13 ചായയാണ് 13 മണിക്കൂറിൽ കുടിക്കേണ്ടത്. രാവിലത്തെ ചായ വീട്ടിൽ നിന്നാവാ പറഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്നും കുടിച്ചിട്ട് 9 മണിക്കുള്ള ചായ വേറെ കടയിൽ വന്നിട്ട് ഇപ്പോൾ കുടിക്കുകയാണ്. ഇപ്പോൾ സമയം 10 മണി കാരണം ഇപ്പോൾ വണ്ടി എടുത്തിട്ട് വേറെ ചായക്കടയിൽ പോയി ഒരു ചായ കുടിക്കുകയാണ്. ഇപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ 3 ചായ കുടിച്ചു കഴിഞ്ഞു. ഇപ്പൊ സമയം 11 മണി കാരണം ഇപ്പൊ 11 മണിക്കുള്ള ചായ ഇപ്പൊ വേറെ കടയ്ക്ക് വന്ന് കുടിക്കുകയാണ്. അങ്ങനെ അതും കുടിച്ചിരിക്കുകയാണ്. സമയം 12 മണി കാരണം 12 മണിക്കുള്ള ചായ വേറെ കടയ്ക്ക് വന്നപ്പോൾ കുടിക്കുകയാണ്. 5 ചായ കുടിക്കുമ്പോൾ നാക്കൊക്കെ തരിക്കാൻ തുടങ്ങി. ഇപ്പൊ 1 മണി കാരണം 1 മണിക്കുള്ള ചായ കുടിക്കുകയാണ്. ഉച്ച കാരണം ചായ എങ്ങനെയൊക്കെയോ പറഞ്ഞിട്ടാണ് കുടിച്ചു തീർത്ത്. ഇപ്പൊ 2 മണി കാരണം 2 മണിക്കുള്ള ചായ വേറെ കടയിൽ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ അതും കഴിഞ്ഞിപ്പോ 3 മണിക്കുള്ള ചായ വേറെ കടയ്ക്ക് വന്ന് കുടിക്കുകയാണ്. അത് കഴിഞ്ഞിപ്പോ 4 മണി കാരണം വീട്ടിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്ന് ചായ കുടിക്കുകയാണ്. ഇപ്പൊ 5 മണി കാരണം 5 മണിക്കുള്ള ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കും. അങ്ങനെ അതും കുടിച്ച് ഇപ്പോൾ 6 മണി കഴിഞ്ഞ കാരണം സ്ഥിരം ചായ കുടിക്കണ കടയ്ക്ക് വന്ന് അവിടെ നിന്നൊരു ചായ കുടിക്കുകയാണ്. ഇപ്പൊ 7 മണിക്കുള്ള ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചായയും കിട്ടി ഇപ്പൊ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി 8 മണിക്കുള്ള ലാസ്റ്റത്തെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സത്യം പറയല്ലോ, 13 ചായ കുടിക്കുമ്പോൾ വയറൊക്കെ എന്തോ പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.